നമസ്തേ. എല്ലാവരെയും മഹാഗണപതി അനുഗ്രഹിക്കട്ടെ. സർവശക്തിയായ എൻ്റെ ഉപാസനാമൂർത്തികളെ സർവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചിത്രയാണ്. chithira nakshthram. chithira നക്ഷത്രത്തിന് ഇന്ന് മുതൽ 13 ദിവസം, അതായത് ഇന്ന് മുതൽ എന്ന് പറഞ്ഞാൽ ഇത് കേൾക്കുന്ന ഇന്ന് മുതൽ, ആരാണോ ഇത് കേൾക്കുന്നത് അന്ന് മുതൽ 13 ദിവസമാണ് പറയുന്നത് കേട്ടോ. ആരാണോ കേൾക്കുന്നത് അന്ന് മുതൽ 13 ദിവസം. സമയം കുറച്ച് മോശമായിട്ടാണ് മൂർത്തിയിൽ പറയുന്നത്. അതായത് പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ 13 വയസ്സ് വരെ കുറച്ച് മോശമായ, അതായത് ജനനം കൊണ്ട് പിതാവിന് ദോഷം ചെയ്യുമെന്ന് പറയുന്നത്. പെൺകുട്ടി ജനനം കൊണ്ട് പിതാവിന് ദോഷം ചെയ്യും. അപ്പോൾ പിതാവിന് നല്ല ജോലിയിൽ നിൽക്കുന്ന, വിദേശത്ത് നിൽക്കുന്ന ഒരാളാണെങ്കിൽ ചിലപ്പോൾ ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ വന്ന് ബുദ്ധിമുട്ടേണ്ട അവസ്ഥയുണ്ടാകും, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. അല്ല എങ്കിൽ വിദേശത്ത് നിൽക്കുന്ന ആളിന് ഉള്ള ജോലി നഷ്ടപ്പെട്ടു പോകുന്ന സന്ദർഭമോ അല്ലെങ്കിൽ അവിടെ ക്ലേശങ്ങളുണ്ടാകുന്ന സന്ദർഭമോ ഉണ്ടാകും. അതൊരു കാര്യം. അത് കഴിഞ്ഞാൽ 13 വയസ്സ് മുതൽ ആ പിതാവിന് ഗുണപ്പെട്ടു വരും പിന്നെ കാര്യങ്ങൾ. അപ്പോൾ നഷ്ടപ്പെട്ടു പോയതെല്ലാം തിരികെ കിട്ടുമെന്നാണ് പറയുന്നത് മൂർത്തികൾ. 13 വയസ്സ് മുതൽ പെൺകുട്ടികൾക്കാണെങ്കിൽ മാറ്റം, നല്ല മാറ്റം ഉണ്ടാവും. ഇവരുടെ വിവാഹ സമയം എന്ന് പറയുന്നത് 23 വയസ്സും 27 വയസ്സുമാണ് ഉത്തമം. പിന്നെ 25.5 വയസ്സിൽ വിവാഹ സമയമുണ്ട്. അത് കൃത്യമായിട്ട് നിങ്ങൾ നോക്കി ഒക്കെയാണ് ചെയ്യേണ്ടത്. വിവാഹ പൊരുത്തം നോക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എല്ലാവരും 12 പൊരുത്തങ്ങളിൽ എല്ലാ പൊരുത്തങ്ങളും അല്ലെങ്കിൽ ഒരു 10 പൊരുത്തമുണ്ട് 7 പൊരുത്തമുണ്ട് കൊള്ളാം എന്ന് പറയും. അങ്ങനെയല്ല. കൃത്യമായിട്ടും ദീർഘപൊരുത്തവും മനസ്സ് തമ്മിലുള്ള ഐക്യതയും ഉണ്ടാകുന്ന നിങ്ങൾ മുഖ്യമായിട്ട് നോക്കണം. പിന്നെ എല്ലാം കുറച്ച് കൂടി നമ്മൾ പറയുകയാണെങ്കിൽ നമ്മളും കൂടെ അത് ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ വിവാഹ ബന്ധങ്ങളും ദാമ്പത്യ ജീവിതവും സന്തോഷമായിട്ട് പോവുകയുള്ളൂ. അപ്പോൾ മൂർത്തികൾ പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങൾ ഈ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. അപ്പോൾ പെൺകുട്ടികൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ 13 വയസ്സ് തൊട്ട് 17 വയസ്സിനകത്ത് പ്രായമുള്ള പെൺകുട്ടികളാണ് ഇത് കേൾക്കുന്നെങ്കിൽ, അവരുടെ മാതാപിതാക്കൾ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സർപ്പദോഷം ഉണ്ട്. അപ്പം സർപ്പദോഷം മാറുന്നതിന് മണ്ണാർശാലയിൽ പോകാൻ കഴിയുകയാണെങ്കിൽ മണ്ണാർശാലയിൽ തന്നെ പോകണം. നിങ്ങൾക്ക് മണ്ണാർശാലയിൽ പോകാൻ കഴിയുന്നില്ല എങ്കിൽ വീടിനടുത്ത് കാണുന്ന സർപ്പക്കാവ് ഉണ്ടെങ്കിൽ അവിടെയാണ് പോകേണ്ടത്. അത് ക്ഷേത്രത്തിലല്ല, സർപ്പക്കാവിൽ. അവിടെ പോയി അവിടുത്തെ വഴിപാട് നിങ്ങൾ ചെയ്യണം. എങ്കിലും മണ്ണാർശാലയിൽ തന്നെ പോകേണ്ടതാണ് നിർബന്ധമുണ്ട്. കാരണം ഇതിവരുടെ വിവാഹത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. വിവാഹം സംബന്ധിച്ച് വിവാഹം നടക്കാനുള്ള സാധ്യത കുറവാണ്, താമസമുണ്ടാവും. ഇനി അഥവാ വിവാഹം നടന്നാൽ തന്നെയും അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകില്ല. അപ്പോൾ മണ്ണാർശാലയിൽ പോയി വേണ്ട വഴിപാട് ചെയ്യണം. അവിടെ പോയി വെള്ളിനൂൽ വാങ്ങി സമർപ്പിക്കണം. സർപ്പരാജാവിനും സർപ്പലക്ഷ്മിക്കും വെള്ളിനൂൽ വാങ്ങി സമർപ്പിക്കണം. സർപ്പരൂപവും പുറ്റും മുട്ടയൊക്കെ സമർപ്പിക്കണം. ഇവർക്ക് ജോലി, വിദ്യാഭ്യാസ കാലഘട്ടം എന്ന് പറയുന്നത് ഈ 17-ാമത്തെ വയസ്സിൽ കുറച്ച് മങ്ങലുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് അത് കയറിപ്പോയി കഴിഞ്ഞാൽ 19-ാമത്തെ വയസ്സിൽ സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാകുന്ന താൽക്കാലികമായ ജോലി ലഭിക്കുന്നതിന് വളരെ വളരെ ഉത്തമമായ സമയമാണിപ്പോൾ. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ വരും. സ്ഥിരമായ ഒരു ജോലി, അതായത് സർക്കാർ ജോലി കിട്ടുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. പക്ഷേ സാധ്യത വരുന്നത് സർക്കാരിന് കീഴിലുള്ള സ്ഥാപനങ്ങളിൽ കരാർ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി പുരുഷനാണ് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കുന്നത്. പുരുഷന് മൂർത്തികൾ പറയുന്നത് 31 വയസ്സ് മുതലുള്ള കാര്യങ്ങളാണ് പറഞ്ഞേക്കുന്നത്. ഇത് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇത് കേൾക്കുന്ന 29 വയസ്സിന് ശേഷം ഇത് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. 31-ാമത്തെ വയസ്സ് വളരെ വളരെ മോശപ്പെട്ട സമയമാണ്. മരണമോ അതിന് തത്തുല്യമായ സംഭവമോ നടക്കും എന്ന് പറഞ്ഞാൽ വാഹനാപകടമാണ് മുഖ്യമായിട്ടും മൂർത്തികൾ കാണിക്കുന്നത്. രണ്ട്, ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നത്താലും അങ്ങനെ വരും. അപ്പോൾ നിങ്ങൾക്ക് നെഞ്ചെരിച്ചിലോ അല്ലെങ്കിൽ പുളിച്ചത് കെട്ടലോ തോന്നുക, അല്ലെങ്കിൽ ആഹാരം കഴിക്കുമ്പോൾ ഒരു നെഞ്ചിന് പിടുത്തം വരികയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതൊരിക്കലും ഗ്യാസ് ട്രബിളാണ് എന്ന് കരുതിയിട്ട് നിങ്ങൾ ഒരിക്കലും അങ്ങനെ വെച്ചുകൊണ്ടിരിക്കരുത്. നിങ്ങൾക്ക് ഒന്നിലധികം പ്രാവശ്യം അങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആശുപത്രിയിൽ പോകണം. അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് നിങ്ങളെടുക്കണം. കാരണം നിങ്ങൾ പോലും അറിയില്ല, സൈലൻ്റ് അറ്റാക്കായിരിക്കും വരുന്നത്. ഇത് ഞാനിങ്ങനെ സംസാരിക്കുന്നതുകൊണ്ട് ആർക്കും ഒരു മുഷിവ് തോന്നരുത്. മൂർത്തികൾ പറയുന്ന കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ട് പറയും, അതിൽ ആർക്കും പ്രയാസം തോന്നാൻ പാടില്ല. ഞാനൊന്നും മറച്ചു വയ്ക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം നിങ്ങളത് ശ്രദ്ധയോടെ നിങ്ങൾ എന്നെ കേൾക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, എൻ്റെ വാക്കുകൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ഗൗരവത്തിലെടുക്കണം. 29 വയസ്സിന് ശേഷമുള്ള പുരുഷന്മാരോ അല്ലെങ്കിൽ അവരുടെ ഭാര്യമാരോ അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ 31-ാമത്തെ വയസ്സ്, അതായത് 31 വയസ്സ് ആരംഭിച്ച് 32 വയസ്സ് വരെ നിങ്ങൾ കൃത്യമായിട്ടും എല്ലാ മാസവും കുടുംബക്ഷേത്രത്തിൽ പോയി അവിടെ വഴിപാട് ഏതാ നടത്താൻ ഉത്തമമായിട്ടുള്ളത് ആ വഴിപാട് കൃത്യമായിട്ട് നിങ്ങൾ നടത്തണം, നടത്താതിരിക്കരുത്. അതുപോലെ തന്നെ വാഹന അപകടം ഉണ്ടാവാനുള്ള സാധ്യത പറഞ്ഞില്ലേ. അപ്പോൾ വാഹനം ഈ ഒരു വർഷം വരെ ഓടിക്കരുത് എന്നല്ല ഞാൻ പറയുന്നത്, ഓടിക്കാം, പക്ഷേ അതൊന്ന് ശ്രദ്ധയോടെ ഒന്ന് സൂക്ഷിക്കുക. അതായത് വേഗതയിലൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ വേഗത ഒന്ന് കുറച്ച് പോവുക, ഒന്ന് ശ്രദ്ധയോടെ പോവുക. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു മോചനം വരിക എന്ന് പറയുന്നത് ഇതാണ്. ഈ കുടുംബക്ഷേത്രത്തിൽ പോയി എല്ലാ മാസവും വഴിപാട് നടത്തണം. പിന്നെ വീടിനടുത്ത് തൊട്ടടുത്ത് കാണുന്ന സർപ്പക്കാവ് ഉണ്ടെങ്കിൽ സർപ്പക്കാവിലും ഭദ്രകാളി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിലോ പോയി അവിടെ ഈ നമുക്ക് ചെയ്യാൻ കഴിയുന്ന വഴിപാട് അത് അവിടെ ചെയ്യണം. നമ്മുടെ പേരിൽ പുഷ്പാഞ്ജലിയോ അർച്ചനയോ ഏതെങ്കിലും ഒന്ന് നടത്തി നമ്മൾ ആ പ്രസാദം സ്വീകരിക്കണം. പായസം സമർപ്പിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. അപ്പോൾ ഇത് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ മരണഭയം ഇല്ലാതാകും. അപ്പോൾ സംഭവിക്കുന്ന എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഒന്നുകിൽ വാഹനത്തിൽ നിന്ന് വീഴും. അത് വാഹനത്തിൽ നിന്ന് വീഴുന്നത് ഓടിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കില്ല. അപ്പോൾ നിങ്ങൾ പോയി ഇതുപോലുള്ള വഴിപാട് നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ വണ്ടിയിൽ ഇരിക്കവേ തന്നെ മറിഞ്ഞു വീഴുന്ന സന്ദർഭമോ അല്ലെങ്കിൽ കാല് തട്ടി തറയിലേക്ക് വീഴുന്ന സന്ദർഭം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ട് അത് ഒഴിവായി പൊക്കോളും. ഇതാണ് പുരുഷനുള്ളത്. ഇവർക്ക് 33 വയസ്സ് മുതൽ ഉയർച്ചയാണ്. 33 വയസ്സ് മുതൽ ഉയർച്ചയാണ്. അപ്പം ഇത് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ 33 വയസ്സ് പ്രായത്തിൽ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഉയർച്ച ഉണ്ടാവും, ഒരു സംശയവും വേണ്ട. അവർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുടുംബക്ഷേത്രത്തിൽ ഇതുപോലെ തന്നെ കുടുംബക്ഷേത്രത്തിൽ പോവുക. അത് മാസത്തിലൊരിക്കൽ അല്ല, കഴിയുമെങ്കിൽ മാസം പോവുക, ഇല്ലെങ്കിൽ 6 മാസത്തിലൊരിക്കലെങ്കിലും കുടുംബക്ഷേത്രത്തിൽ പോകണം. കുടുംബക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്യുക. വീടിനടുത്ത്, നിങ്ങളുടെ വീടിനടുത്ത് കാണുന്ന വിഷ്ണു ക്ഷേത്രത്തിലാണ് നിങ്ങൾ പോകേണ്ടത്. വിഷ്ണു ക്ഷേത്രത്തിൽ പോകുമ്പോൾ മാസത്തിൽ ഒരു വ്യാഴാഴ്ച, ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച പോവുക. തുളസിമാല നമുക്ക് സമർപ്പിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കൊണ്ടുപോവുക. അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന് ശേഖരിക്കാൻ പറ്റുന്നതാണെങ്കിൽ അത് ശേഖരിച്ച് ഒരു പിടിയാണെങ്കിൽ അത്രയും ഒരു പിടി തുളസിയില ശേഖരിച്ച് കഴുകി വൃത്തിയാക്കി ഒരു ഇലയിൽ പൊതിഞ്ഞ് അവിടെ കൊണ്ട് കൊടുക്കുക. അപ്പോൾ ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധയോടെ ഇതൊക്കെ ഒന്ന് കേൾക്കണം. കേട്ട് നിങ്ങൾ വേണ്ടത് ചെയ്യണം. ഇത് നിങ്ങൾ കേട്ടിട്ട് നിങ്ങളുടെ കുടുംബത്തിൽ മറ്റാരെങ്കിലും ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരോട് ഇത് പറയണം. ഇത് ഈ പ്രായം നിങ്ങൾ കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. അങ്ങനെ വേണം പറയാനായിട്ട്. ഇത് എല്ലാവർക്കും ഉള്ളതല്ല, എല്ലാ chithira നക്ഷത്രക്കാർക്കും ഉള്ളതല്ല. ഇത് അടുത്ത പ്രാവശ്യം chithira നക്ഷത്രം വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഫലം മാറിയായിരിക്കും വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഈ പ്രായത്തിലുള്ളവർക്കായിരിക്കും ഈ പറഞ്ഞിരിക്കുന്നത്. അവർ മാത്രം ഇത് ശ്രദ്ധിക്കുക.
പിന്നെ ഈ കുറച്ച് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. സുമി ചോതി നക്ഷത്രം, മീന പൂരുട്ടാതി, ബീന പൂരാടം, മിഥുല പൂരാടം, പ്രിയങ്ക ചോതി, പ്രവീൺ പൂരുട്ടാതി, സിന്ധു ആയില്യം, ഐശ്വര്യ അശ്വതി, ആരവ് chithira, അനിത പൂരാടം, ഇന്ദിര അശ്വതി. ഇനിയുമുണ്ട്, ഒരുപാടുണ്ട്. അടുത്ത പൂജയിൽ തീർച്ചയായിട്ടും ഞാൻ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. പിന്നെ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ വരും ദിവസങ്ങളിൽ നാളെയോ മറ്റന്നാളോ പ്രത്യേക പൂജ നടത്തുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എൻ്റെ വാക്കുകൾ വിശ്വസിക്കുകയാണെങ്കിൽ, എൻ്റെ എന്ന് പറഞ്ഞാൽ എൻ്റെ മൂർത്തികൾ അനുഗ്രഹിക്കുന്ന വാക്കുകൾ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, നിങ്ങളിത് കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ശ്രദ്ധയോടെ കേൾക്കുക. വരും വരും ദിനങ്ങളിൽ വീണ്ടും അനുഗ്രഹങ്ങൾ വരുന്നതായിരിക്കും. അത് ശ്രദ്ധയോടെ കേൾക്കുക. തീർച്ചയായിട്ടും ഇപ്പോൾ നിലവിൽ ഇപ്പോൾ മൂർത്തികൾ അനുഗ്രഹിച്ചിരിക്കുന്ന ഒരു കാര്യം ഇപ്പോൾ പറയാം. നിലവിൽ ഇത് എൻ്റെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അതിൽ കുറച്ച് പേർക്ക് ഒരു സൗഭാഗ്യം വരുന്നുണ്ട്. അത് കുറച്ച് പേർക്ക് എന്ന് പറഞ്ഞാൽ ആർക്കൊന്നും അറിയത്തില്ല, മൂർത്തിയിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ ഇതിനകത്ത് പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ പോയി ചെയ്യുക ക്ഷേത്രങ്ങളിൽ. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ ഈ പറയുന്ന പോലെ ചെയ്തിട്ട് നിങ്ങൾക്ക് അതൊന്നും ഫലത്തിൽ വരുന്നില്ല, കഷ്ടതയോ ദുഃഖങ്ങളോ ആണ്, അതിനകത്ത് മാറ്റം വരുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളായിരിക്കാം. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നും അറിവിൽ നിന്നുമുള്ള കാര്യം പറയുന്നത്. എൻ്റെ അടുത്ത് പ്രശ്നം നോക്കാൻ വരുന്ന ഒത്തിരി പേരുണ്ട്. അവർക്കൊക്കെയും ഇതേപോലെ ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ ചെയ്യാൻ പറയുമ്പോൾ അവർ തന്നെ പറയുന്നുണ്ട് ചെയ്തിട്ടും ഫലമില്ല എന്ന് പറയുന്നുണ്ട്. അവർക്ക് അത് പ്രശ്നം വെച്ച് നോക്കുമ്പോഴത്തേക്ക് അറിയാം അവർക്ക് ഏതെങ്കിലും തരത്തിലൊരു ബാധാദോഷമോ അല്ലെങ്കിൽ ശത്രുദോഷമോ എന്തെങ്കിലും ഒരു ദോഷം അവർക്കുണ്ടാവും. അപ്പോൾ ആ ദോഷത്തെക്കുറിച്ചൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം. ഈ ഓരോ ദോഷങ്ങളുടെ ഏത് ദോഷം വരുമ്പോഴത്തേക്കാണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് പറയാം. അപ്പോൾ അത് ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നമ്മൾ പ്രശ്നം നോക്കി അതിനുശേഷം അത് പരിഹാരം ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ആ ദൈവാധീനം കിട്ടുകയുള്ളൂ. എല്ലാവർക്കും നന്മ വരുത്തട്ടെ. എൻ്റെ ഉപാസനാമൂർത്തികളെല്ലാവരും അനുഗ്രഹിക്കട്ടെ.